വളരെയധികം ചിന്തിച്ചൊരു കാര്യമാണ്, ഭർത്താവ് ഭാര്യയ്ക്ക് നൽകേണ്ട പത്ത് വക ചെലവുകളിൽ ചികിത്സ കാണുന്നില്ല. എല്ലാ ചെലവുകളുടെയും കണക്കും കാര്യവും പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോൾ ചികിത്സയ്ക്ക് എത്ര ചെലവഴിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞില്ല. ഇത് കാരണം ചില ആളുകൾ മനസ്സിലാക്കിയത് ഭാര്യയ്ക്ക് അസുഖം വന്നാൽ ചികിത്സിക്കേണ്ട ബാധ്യത ഭർത്താവിനില്ല എന്നാണ്. അത് ശരിയല്ല. ഖുർആൻ പറയുന്നത് വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, മാന്യമായ നിലയിൽ നിങ്ങൾ ഭാര്യയുമായി സഹവസിക്കണം, ഇണങ്ങി ജീവിക്കണം എന്നാണ്. രോഗം വരുമ്പോൾ കൈവെടിയുക എന്നുള്ളത് മാന്യതയാണോ? അല്ല. അപ്പോൾ പിന്നെ ഭാര്യയ്ക്ക് എല്ലാ ചെലവുകളും ഏറ്റെടുത്തുകൊണ്ട് അമ്മോശന്റെ കൈപ്പിടിച്ചിട്ട് ഖബിൽത്തു നിക്കാഹഹ എന്ന് പറയുമ്പോൾ ഇനി നിങ്ങളുടെ മകളുടെ പൂർണ്ണ സുരക്ഷ സംരക്ഷണം എൻ്റെ കരവലയങ്ങളിലായിരിക്കും എന്ന ശബ്ദമാണ് അവിടെ നടക്കുന്നത്. എന്നിട്ട് എല്ലാം കൊടുക്കുന്നു, രോഗം വരുമ്പോൾ ഒന്നും ചെലവഴിക്കാതെ ഒഴിഞ്ഞു മാറുക എന്നുള്ളത് ഈ പറഞ്ഞ ഖുർആനിൻ്റെ ആയത്തിന് എതിരാണ്. അതുകൊണ്ട് ചികിത്സ ഭർത്താവിന് ബാധ്യതയില്ല എന്ന് ആരും കരുതണ്ട. തീർച്ചയായിട്ടും ആ ബാധ്യത ഭർത്താവ് ഏറ്റെടുക്കണം. അതാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പിന്നെ എന്തുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പത്ത് വക ചെലവുകളിൽ അത് എഴുതിയില്ല, അല്ലെങ്കിൽ അത് കണക്കാക്കിയില്ല? അതിന് കാരണം അവൾക്ക് ചികിത്സയുടെ ആവശ്യാർത്ഥം എന്ത് ചെലവായി പോകുമെന്നത് ഒരു നിഗമനം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ചിലപ്പോൾ ഹെൽത്ത് സെന്ററിൽ കൊണ്ടുപോയാൽ മാറാവുന്ന രോഗമേ ഉണ്ടാവുള്ളൂ. ആകെ അഞ്ച് റുപ്യ പത്ത് റുപ്യ അവിടെ ടോക്കൺ ആവുള്ളൂ, മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടും. ചിലപ്പോൾ അത് പ്രൈവറ്റിൽ കാണിക്കേണ്ടി വരും. അപ്പോൾ അവിടെ കുറച്ച് ക്യാഷ് ആവും. വേ ഇനിയും ചിലപ്പോൾ വലിയ വമ്പിച്ച ചെലവുകൾ വരുന്ന രോഗം വന്നേക്കാം. അപ്പോൾ പതിനായിരങ്ങൾ ചെലവഴിക്കേണ്ടി വരും, ചിലപ്പോൾ ലക്ഷങ്ങൾ തന്നെ വേണ്ടി വരും. അപ്പോൾ എത്രയാണ് ഈ ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ടത് എന്ന് കണക്കാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അവർക്ക് ആയുർവേദ ചികിത്സ കൊണ്ട് സുഖപ്പെട്ടേക്കാം, ചെലവ് കുറയും. ചിലപ്പോൾ ഹോമിയോ കൊണ്ട് സുഖപ്പെട്ടേക്കാം.
ഒരു പക്ഷേ യൂനാനി ചികിത്സ മതിയാകും. ഇതൊന്നും പറ്റില്ലെങ്കിൽ ഒടുവിൽ അലോപ്പതി തന്നെ നിർബന്ധമായേക്കാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെലവുകളും വരും. ഒരു ധാരാളം പലവിധ ടെസ്റ്റുകൾ വേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ അലോപ്പതി ചികിത്സയിലേക്കായാലും മറ്റേതിലേക്കായാലും എത്ര പണമാണ് അവളുടെ ഈ വന്ന രോഗത്തിന് ചെലവഴിക്കേണ്ടി വരിക എന്നുള്ളത് ഭർത്താവിന് ഒരു കണക്കും കിട്ടൂല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കണക്കാക്കാൻ വയ്യ. കണക്കാക്കിയാൽ പിന്നെ അത് കൊടുത്താൽ മതിയാകുമല്ലോ, പിന്നെ അതിനപ്പുറത്തേക്ക് ആര് നോക്കും? അതിനാൽ ഭാര്യയെ ചികിത്സിക്കുമ്പോൾ എത്ര ചെറിയ ചെലവാണെങ്കിലും എത്ര വലിയ ചെലവാണെങ്കിലും ബാധ്യത ഭർത്താവിന് തന്നെയാണ്. ആ സമയത്ത് കൈവെടിയുന്നത് മഅറൂഫായ കാര്യത്തിന് എതിരാകുന്നു എന്ന് മനസ്സിലാക്കണം. പിന്നെ ചില സ്ത്രീകളുടെ സ്വഭാവം കാണുമ്പോൾ പണ്ഡിതന്മാർ ചികിത്സയും കണക്കും പറയാതെ പോയതിൽ പല രഹസ്യങ്ങളുമുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ചില സ്ത്രീകളെന്ന് ചിലയിട്ട് ഞാൻ പറയാൻ കാരണം, എല്ലാ സ്ത്രീകളും കൂടെ എനിക്കെതിരിൽ വരേണ്ട, എനിക്കെതിരിൽ എല്ലാ സ്ത്രീകളും കൂടെ രംഗത്തിറങ്ങരുത് എന്ന് വിചാരിച്ചിട്ടാണ്. ചില സ്ത്രീകൾക്ക് ഒരു സ്വഭാവമുണ്ട്. വീട്ടിൽ അരപ്പട്ടിണിയോ മുഴുപ്പട്ടിണിയോ ആണെങ്കിലും ഭർത്താവിന് വീട്ടിലേക്ക് ചെലവിന് കൊണ്ടുവരാൻ ഒരു സഹായത്തിനെങ്കിലും ഒരു ഹെൽപ്പും ചെയ്യാത്തവർ. ഭർത്താവ് എവിടെന്നോ കടവും കള്ളിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് വീട്ടിലെ ചെലവ് നടത്തുന്നതെന്ന് ഈ ഭാര്യയ്ക്ക് അറിയാം. എന്നാലും വീട്ടിൽ അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കഴിയുമ്പോഴും എൻ്റെ മേനി നിറയെ ലക്ഷങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ തൂങ്ങി നിൽക്കണം എന്ന് വിചാരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഈ ഭാര്യയെ തന്നെ ചികിത്സിക്കേണ്ട ആവശ്യത്തിനോ മക്കളെ ചികിത്സിക്കേണ്ട ആവശ്യത്തിനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ചികിത്സക്കോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെ ചികിത്സക്കോ മറ്റോ പ്രിയപ്പെട്ട ബന്ധുക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടി പണമില്ലാതെ കഷ്ടപ്പെട്ട് പല സുഹൃത്തുക്കളോടും നാട്ടുകാരോടും കടം ചോദിക്കുന്ന അപമാനത്തിൽ ഭർത്താവ് അകപ്പെട്ടാലും ചിലരൊക്കെ കടം കൊടുത്ത് സഹായിക്കുന്നു, വേറെ ചിലർ ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ മടക്കിയാക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്നൊരു നിരാശയും അപമാനവും എത്ര വലുതാണ്. ഇങ്ങനെ ചികിത്സാ ബിൽ അടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഭർത്താവിനെ കണ്ടാലും ഒരു ദയാദാക്ഷിണ്യമില്ലാതെ, ഒരു മനസാക്ഷിക്കുത്തില്ലാതെ ആഭരണങ്ങൾ ശരീരത്തിൽ അണിഞ്ഞ് വിളങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങളെ കാണാം. ഒരു വളയെങ്കിലും ഊരിക്കൊടുത്ത് ആവശ്യം പൂർത്തിയാക്കിക്കോളി എന്ന് പറയാൻ ഇവർക്ക് മനസ്സ് വരുന്നില്ല. ഇനിയും ചില പെണ്ണുങ്ങൾ കാർഡിന്റെ ഉടമകളിപ്പോൾ പെണ്ണുങ്ങളാണല്ലോ. ആണുങ്ങളൊക്കെ വെട്ടിമാറ്റില്ലേ സർക്കാർ. ഇപ്പൊ പെണ്ണുങ്ങളെ പേരിലാണല്ലോ റേഷൻ കാർഡ്. അത് ബി പി എൽ ആയി കിട്ടാൻ വേണ്ടി അക്ഷയയുടെ മുമ്പിൽ വരി നിൽക്കുന്ന പെണ്ണുങ്ങൾ എന്തിനാ വന്നത്? കാർഡ് ബി പി എൽ ആക്കാൻ. ബി പി എൽ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യ രേഖക്ക് താഴെ, ദാരിദ്ര്യ രേഖയിലുമല്ല, അതിൻ്റെ താഴെ. അങ്ങനെ ദാരിദ്ര്യരേഖക്ക് താഴെ പോകുന്ന ബി പി എൽ ആക്കി മാറ്റാൻ വേണ്ടി കാർഡുമായി അക്ഷയയുടെ മുമ്പിൽ വരി നിൽക്കുന്ന പെണ്ണുങ്ങൾ, അവരുടെ ശരീരത്തിൽ നിറയെ സ്വർണ്ണാഭരണങ്ങളാണ്. സഞ്ചരിക്കുന്ന ജ്വല്ലറിയായിട്ടാണ് പെണ്ണുങ്ങൾ റേഷൻ കാർഡും കൊണ്ട് അക്ഷയന്റെ മുമ്പിൽ ബി പി എൽ ആക്കി തരണേന്ന് പറഞ്ഞ് ചെല്ലുന്നത്. ഈ പെണ്ണുങ്ങളുടെ സ്വർണത്തോടുള്ള ഭ്രമം മതിയാക്കുമ്പോഴേ സ്വർണത്തിന്റെ വിലക്കുതിപ്പ് ഒന്ന് ശമിക്കുകയുള്ളൂ. എന്തുകൊണ്ട് സഹോദരിമാരെ നിങ്ങൾക്ക് ഈ സ്വർണാഭരണം തന്നെ അണിയണം എന്നൊരാഗ്രഹം വരുന്നത്? ആർക്കു വേണ്ടിയാണ് ഈ ആഭരണങ്ങൾ അണിയുന്നത്? ആ സൗന്ദര്യം ആരുടെ മുമ്പിലാണ് നിങ്ങൾ പ്രദർശിപ്പിക്കുന്നത്? സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ളതാണ് ആഭരണം അണിഞ്ഞുകൊണ്ടുള്ള സൗന്ദര്യം, മറ്റാർക്കുമുള്ളതല്ല. പക്ഷേ ഭർത്താവ് സാമ്പത്തിക പ്രയാസത്തിൽ അകപ്പെട്ട് ആത്മഹത്യ ചെയ്യണോ, അല്ലെങ്കിൽ എവിടെ പോയിട്ട് കടം വാങ്ങും, ബാങ്കിൽ പോയി പലിശക്കെടുക്കണോ, ആധാരം പണയം വെക്കണോ എന്നൊക്കെ ചിന്തിച്ച് തലയിൽ കത്തി മാന്തിച്ചൊറിഞ്ഞ് ടെൻഷനടിച്ച് നടക്കുമ്പോൾ ഒരു കരുണയും നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ അവരോട്. ഈ ആഭരണം ശരീരത്തിൽ ധരിച്ചത് കൊണ്ട് വന്നുപെട്ട പനി മാറിക്കിട്ടുമോ? ഈ ലക്ഷങ്ങളുടെ ആഭരണങ്ങൾ ശരീരത്തിലുള്ളത് കൊണ്ട് വിശപ്പ് മാറുമോ? ഈ ലക്ഷങ്ങളുടെ ആഭരണങ്ങൾ ശരീരത്തിൽ അണിഞ്ഞതുകൊണ്ട് ഒരു ജ്വല്ലറിയായി നിങ്ങൾ നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വയറുവേദനയോ അപസ്മാരമോ സുഖപ്പെട്ട് കിട്ടുമോ? എന്തെങ്കിലും ഒരു ഉപകാരം നടക്കുമോ? വീട് പൊന്തുമോ? പറമ്പ് വാങ്ങാൻ കഴിയുമോ? അല്ലെങ്കിൽ വീട്ടിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കാൻ കഴിയുമോ? നിങ്ങൾ ആഭരണം ധരിച്ചു നടന്നാൽ വീട്ടിലെ പട്ടിണി മാറുമോ? എന്തെങ്കിലും ഒരു ഉപകാരം അതുകൊണ്ടുണ്ടോ? ആഭരണം ശരീരത്തിൽ അണിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു ഉപകാരം അതുകൊണ്ടുണ്ടോ? ഇല്ല. എന്താ പിന്നെ ആകെയുള്ള ഉപകാരം? സൗന്ദര്യമാണ്. അത് കാണേണ്ടത് ഭർത്താവാണ്. ഭർത്താവിന് നിങ്ങളുടെ ഈ സ്വർണം തൂക്കിക്കൊണ്ട് ധരിച്ചുകൊണ്ടുള്ള സൗന്ദര്യം ഇപ്പൊ തൽക്കാലം കാണണ്ട. അദ്ദേഹം വല്ലാതെ സാമ്പത്തിക പ്രയാസത്തിൽ അകപ്പെടുകയാണ്. അപ്പോഴാണ് നിങ്ങൾ ലക്ഷങ്ങളുടെ ആഭരണം ശരീരത്തിൽ അണിഞ്ഞ് നടക്കുന്നത്.
ഇനി കുറെ ചോദിച്ച് വിഷമിപ്പിച്ചാൽ ചില പെണ്ണുങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്താൽ ആ സമയം മുതൽ അവളുടെ സ്വഭാവത്തിനും ചില മാറ്റങ്ങൾ വരും. ഇടയ്ക്കിടെ ആ കൊണ്ടുപോയി വിറ്റ ആഭരണത്തെങ്ങനെ ഓർമ്മിപ്പിക്കും. നോക്കി, അടുത്ത കുറി കിട്ടിയാൽ എൻ്റെ ആ ആഭരണം ഉണ്ടാക്കി തരണട്ടാ എന്നിങ്ങനെ ഇടയ്ക്കിടെ ആഭരണം ഇങ്ങനെ ഓർമ്മിപ്പിക്കും ഈ പെണ്ണുങ്ങൾ. ചില പെണ്ണുങ്ങൾ അങ്ങനെ പറയട്ടെ, തടി സലാമത്താവാൻ. പിന്നെ ചില സ്ത്രീകളാവട്ടെ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം മരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ഈ ആഭരണം കൊണ്ടുപോയി വിറ്റ് ഓർമ്മ ഉണ്ടാവും. എന്നിട്ട് അദ്ദേഹത്തോടോ മക്കളോടോ ഒക്കെ പറയും, പിന്നെ ഇപ്പച്ചി എൻ്റെ ഒരു പത്ത് പവൻ വിറ്റീനിട്ടോ. പൊരുത്തപ്പെടുന്ന പണിയല്ല ആ നേരത്തും കൂടി പത്ത് പവൻ വിറ്റീനിട്ടോ, ഏ മക്കളെ നിങ്ങളടുത്ത് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. പറഞ്ഞ മനസ്സിലായില്ലേ? മരിച്ചാലേ അനന്തര സ്വത്ത് ഉണ്ടാവും. അപ്പോ ഉപ്പാൻ്റെ അടുത്താ മുതലുള്ളത് മക്കളെ ഓരിട്ടെടുത്തോളീൻ. അപ്പോ ഈ കോലത്തിലാണ് പല പെണ്ണുങ്ങളുടെയും മാനസികാവസ്ഥ. ഈ ചില പെണ്ണുങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അവർക്കുള്ള ചികിത്സാ ചെലവ് പണ്ഡിതന്മാർ അവരുടെ കിതാബുകൾ എഴുതാതെ പോയതും കണക്കാക്കാതെ പോയതും വളരെ നന്നായി എന്നിങ്ങനെ വിചാരിക്കാറുണ്ട്. കാരണം ഈ ജാതി മനസ്സുള്ള പെണ്ണുങ്ങൾ അഥവാ വല്ല കണക്കും ചികിത്സാ ഭാരവും ഈ ഭർത്താക്കന്മാർക്ക് തന്നെ കൊടുത്തോളണമെന്ന് ആ ചെലവിൻ്റെ കൂട്ടത്തിൽ തറപ്പിച്ച് എഴുതി വെച്ചിരുന്നെങ്കിൽ, ഒരു കണക്ക് വെച്ചിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും പിടിച്ച് വാങ്ങുമായിരുന്നു ഈ പെണ്ണുങ്ങൾ. അതുകൊണ്ട് നിങ്ങളൊന്ന് സാധാരണ ആഭരണത്തിലേക്ക് മാറി വന്നാൽ എത്ര നന്നായിരുന്നു. രണ്ടാമതൊരു കാര്യം ചെയ്യണം. ഒന്നുകിൽ നിങ്ങൾക്ക് നമ്മുടെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന മഹർ വെള്ളി മതി എന്ന ഒരു സുന്നത്തായ അവസ്ഥയിലേക്കെങ്കിലും നിങ്ങൾ എത്തിച്ചേരണം. എന്നാൽ കുറച്ചൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ മഹർ നിങ്ങൾക്ക് സ്വർണം തന്നെ വേണമെന്നാണ് വാശിയെങ്കിൽ നിങ്ങളെ പറഞ്ഞയക്കുന്ന സമയത്ത് ഉപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കി തരുന്ന സ്വർണ്ണാഭരണം വേണ്ടെന്നെങ്കിലും നിങ്ങൾ വെക്കണം. ഉപ്പമാരെ രക്ഷപ്പെടുത്തി. ഒന്നുകിൽ നിങ്ങൾ ഈ സ്വർണം വാങ്ങുന്ന സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ഉപ്പമാരെ രക്ഷപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ സ്വർണം വാങ്ങുന്ന ബാധ്യതയിൽ നിന്ന് നിങ്ങളെ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിനെ, വരനെ രക്ഷപ്പെടുത്തുക. അയാൾ വെള്ളി മഹർ തരട്ടെ.
എന്നിട്ട് ഉപ്പാനെ ഇദ്ദേഹത്തെ സ്വർണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക. അല്ലെങ്കിൽ വരനിൽ നിന്ന് നിങ്ങൾ സ്വർണം തന്നെ മഹറായിട്ട് വാങ്ങും, എന്നിട്ട് ഉപ്പനെ രക്ഷപ്പെടുത്തി സ്വർണത്തിൽ നിന്ന്. എന്നിട്ട് ഒരു ഫാൻസി ആഭരണങ്ങളിലേക്ക് നിങ്ങൾ മാറിക്കിട്ടിയാൽ വളരെ നല്ലൊരു കാര്യമാണ്. ഫാൻസി ആഭരണങ്ങളിലേക്ക് മാറിയാൽ നിങ്ങളെ കാണാൻ എന്തൊരു ഭംഗിയുണ്ടാവും. വിവിധ തരം ആഭരണങ്ങൾ. അതിന് സ്വർണ്ണ കളർ തന്നെ വാ വേണമെന്നുണ്ടെങ്കിൽ ആ മുഖ്യ ആഭരണം ഉണ്ടാവും, അത് മതി ഇപ്പൊ തൽക്കാലം. അത് നിറം പോകുമ്പോ മാറ്റാന്നേ. എന്നാലും നിങ്ങൾ മരിച്ചണ വരെ മാറ്റിക്കൊണ്ടിരുന്നാലും ഇപ്പോൾ വാങ്ങുന്ന സ്വർണത്തിന്റെ പൈസ ആവില്ല. സ്വർണത്തിന് ലക്ഷം കവിഞ്ഞു. എവിടേക്കാത് പിടുത്തം വിട്ട് പോകുന്നത്? അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കല്യാണ പെണ്ണിന് സ്വർണാഭരണം നൽകിക്കൊണ്ട് ഭർത്തൃ വീട്ടിലേക്ക് പറഞ്ഞയക്കാതെ ഫാൻസി ആഭരണങ്ങളിലേക്ക് ചുരുങ്ങുക. ഉപ്പമാരെ ആ ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കാൻ ഓരോ പെൺമക്കളും അവരുടെ കുടുംബവും സന്നദ്ധരാവുക. അല്ലെങ്കിൽ മഹർ നൽകുന്ന സമയത്ത് ഭർത്താവിനെയെങ്കിലും ആ സ്വർണ്ണാഭരണത്തിന്റെ ബാധ്യതയിൽ നിന്ന് മാറ്റി വെള്ളിയിലേക്ക് ആക്കി ഒരു സുന്നത്തും കൂടി നേടിയെടുക്കുക. എങ്കിൽ വളരെ നന്നായിരുന്നേനെ.